ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ വന്നിട്ട് ശേഷം വീഡിയോ രണ്ട് വീഡിയോ ഇട്ടു. രണ്ട് വീഡിയോയിലും ഉമ്മാനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഉമ്മ അപ്പോൾ ഉമ്മാനെ എന്തിനാ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ നൗഫൽ എവിടെ ആയിരിക്കും നൗഫൽ പണിക്കാരുള്ള കാരണം കൊണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ എവിടെ നിൽക്കണോ? ശരി, ഞങ്ങൾ ചെർപ്പുളശ്ശേരി ഷൈൻ ഗോൾഡിക്ക് മുന്നിൽ നിൽക്കുകയാണ്. നമ്മൾ കുറേ ദിവസമായിട്ട് ഒരു സാധനം വാങ്ങണം പറഞ്ഞിട്ട് കുറേ ദിവസം ഇതിനെ എടുത്തു വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും അത് വാങ്ങാൻ പോകാണ്ട് ഷൈൻ ഗോൾഡൊക്കെ വന്നിരിക്കുകയാണ് വൈകുന്നേര സമയത്ത്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് വാങ്ങാൻ പോണത് ആർക്കാ സന? ആർക്ക്? മക്കാ? ഏയ് ഏയ് എവിടുക്കാ?
ബലൂൺ.
കൊടുപ്പാങ്ക. പോകാം പോവാം. സന വന്നു. സന ഇവിടെ ഇരുന്നോളൂ. സന ഇവിടെ ഇരുന്നോളൂ. സന കുട്ടി.
ഞാൻ കിട്ടാറില്ല.
എന്താ റേറ്റ്?
പിന്നെ അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് ഗ്രാം.
എന്താ?
തൂങ്ങണത് വേണ്ടട്ടോ, തൂങ്ങണത് വേണ്ട.
തൂങ്ങണമൊന്നും വാങ്ങൂല.
അത് വേഗം പോവും ചെലപ്പോ.
ഞാൻ തോന്നണല്ലേ മണിയാ തൂങ്ങണതില്ലാതെ വാങ്ങണം.
ഇത് രണ്ട് അഞ്ഞൂറ്റി എൺപത്.
രണ്ട് ഉണ്ട് രണ്ട് രണ്ട്.
നോക്കി എത്ര എടുക്കണു? എനിക്ക് സ്വർണം നിങ്ങൾ പറഞ്ഞു. എനിക്ക് സ്വർണത്തിനെ കുറിച്ചിട്ട് വല്ലാണ്ട് ഒരു ഇതൊന്നുമില്ല.
ഉണ്ട്.
ബലൂൺ വേണം. ബലൂണ്, ബലൂണ്,
ഇതിന് ബലൂണ് അരപ്പവന് എനിക്ക് എത്ര ഇതൊക്കെ എത്രയുടെയാണ്? അരയാണ്?
അപ്പോൾ പറയാം, പറയാം. അതൊരു ചെക്ക് കേട്ടോ. അപ്പോൾ പറയാം.
എത്തൂല, എത്തൂല.
എത്തൂലല്ലേ? ആ ആ ആ ആ അതെ അതെ.
അവളെ കൈ കൊണ്ടുണ്ട്.
വേറെ നോക്കാം കേട്ടോ.
ബലൂണ്.
പോട്ടാ.
ഉം.
ഇതൊക്കെ ഓരോ പോയനോ കാര്യം അരെ അര പോയനോ?
ഇതാരെ പോയണ്ട കൊള്ളാന്നറിയില്ല.
ഇത് നല്ല രസമുണ്ട്. ഓലെ കയ്യിലിരിക്കണത് നോക്കണം.
കൊള്ളുണ്ടല്ലോ.
കൊള്ളില്ലല്ലേ?
ഇവിടെ കൈ നല്ല കുടുങ്ങലും.
തടിയുണ്ടല്ലേ?
അത് ഇതിലെ നോക്ക് സന,
എന്താ നല്ല രസമുണ്ട്.
ഇത്
ഇത് കൊള്ളുവോ?
ഉം, ഇത് നോക്കിക്കോ.
തരാ.
ഇത് നാല് അഞ്ഞൂറ്റി പത്തുണ്ട് കേട്ടോ. വേണ്ട. ഇതൊക്കെ ഉണ്ട്. ഇതുണ്ട്. ലേശാണ് അത്. ചെറിയ കണ്ണിയൊക്കെ വെച്ച് കൊടുത്താലേ. ഇതിഷ്ടമായോ? ഇഷ്ടമായി നമുക്ക് ബാക്ക് സൈഡ് ആഡ് ചെയ്യാം കേട്ടോ.
എനിക്കിഷ്ടായില്ല.
അവൾക്ക് ഇഷ്ടായില്ലട്ടാ.
ഇത് ഏകദേശം ഒരു നാലര ഗ്രാം. ഇഷ്ടമായില്ല?
ബലൂണ് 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 ബലൂൺ ബലൂണ്.
ഇങ്ങനത്തെ നോക്കണോ? ഈ മോഡൽ നോക്കണോ?
ഇവിടെ ഇവിടെ ചുട്ടാ.
അതന്നെ.
ഓക്കെ, ഉണ്ട്, അത്യാവശ്യം കാണാനുണ്ട്.
അയ്യോ, ആ അത് ഉഷാറാ.
ആ, ഇത് കുറച്ച് മറ്റേത്
അതായിക്കോളി കേട്ടോ, അത് ഭംഗിയുണ്ട്.
ആ മിററിൽ നോക്കിക്കോട്ടെ, ഓളൊന്ന് നോക്കിക്കോട്ടെ.
ഓള് നോക്കണ്ട.
വീട്ടിലെത്തിയിട്ട് നോക്കിയാൽ മതിയോ?
ആ
ഒന്ന് തീർത്തോടി. സൂപ്പറല്ലേ?
ഉം, ഉം. അതായിക്കോളി.
അത് കാട്ട്, അങ്ങോട്ട് കാട്ട്.
ഇതിട്ടോടുത്താ.
നിങ്ങൾ ഒറ്റക്കാത് ഇട്ട് കിടക്കണം.
നെക്ലേസിന്റെ ഫോട്ടോ നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത് കണ്ടോ?
ഇല്ല, ഫോട്ടോ ഉണ്ടോ?
നമ്മളാ ഇന്നത്തെ റേറ്റ് ഇട്ട ആ ഫോൺ എടുത്ത്.
ചക്കര, ഇതെന്തായിരിക്കണേ?
എടാ, ഇന്ന് നമ്മളെ റേറ്റ് എഴുതിയ ആ അതിന്റെ ഫോട്ടോ ഒന്ന് എടുത്താ.
അവൾക്ക് എന്താ പൂതി മാതള ഇട്ടോക്കാര്.
ആ തല മറിച്ചോ.
തല
പിന്നെ ആൾക്കാർ പറയും വരമ്പുലിന്റെ മാതിരി ഉണ്ടല്ലേ?
എടാ, അന്ന് റേറ്റ് ഇതിന്റെ ഫോട്ടോ ആരേക്കാ പേര്?
സീബ്ര
ഞാൻ ഇങ്ങോട്ട് ഇട്ടിട്ട് വരാൻ
സീബ്ര.
ആൾക്കാർ നിങ്ങളെ നാട്ടി.
ഓളൊരു പൂതിയല്ലേ. ഞാൻ അവളോട് പറയും എട്ടുപിടിയാണ് വരികേ.
പൂതിയൊന്നല്ല, ഓൽക്ക് ഇന്നത് എടുക്കാൻ ഓല് ഇന്റെ അഭിപ്രായം ചോദിക്കണം. എത്ര ഗ്രാമാണ്?
അനക്ക് അതങ്ങനെ വരും. ഇട്ടോക്കിക്കോ, അങ്ങനെ വരും. ഇതന്നെ എത്ര സൈസ്? ഇതന്നെ എട്ടുപിടി.
ആ,
ഇത് ഇട്ടോക്ക, എനിക്ക് സൈസ് എത്ര വരുന്നേന്ന്.
ഞാൻ കൊള്ളും.
കൊള്ളോടി.
ഇതല്ലേ
നിങ്ങൾ അന്ന് നോക്കിയ നെക്ലസ് അല്ലേ അത്?
നമ്മളന്ന് മാറ്റി നെക്ലേസ് ഇല്ലേ, ആ നെക്ലേസ് ആണ്.
ഇതിങ്ങനെ
നമ്മൾ പരസ്യത്തിനൊക്കെ യൂസ് ചെയ്യണതാണ്.
ഉമ്മ ഉമ്മ ഇന്നലെയും കൂടി മണ്ടാ, ഇന്ന് രാവിലെയും കൂടി മട്ടാളും
ഇതവരെ
ആ
ഉമ്മത്.
ഇതുണ്ടോ,
ആ
നെക്ലസിലെ ആ മാറ്റി വെച്ചു.
നമ്മളന്ന് മാറ്റി വെച്ച നെക്ലേസാണ് ഇത്. നമ്മളെ ആഡിനൊക്കെ യൂസ് ചെയ്യുന്ന നെക്ലേസാണ്.
ഉമ്മ ഇന്ന് പണ്ടും കൂടിയേ ഉള്ളൂ. അന്നൊരു നെക്ലസ് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ.
ആ ശരി, ആ ശരി.
ആ
ആ അനക്ക് അതിന്റെ സൈസ് കണ്ട അതിന്റെ സൈസ് തന്നെയല്ലേ കുറച്ചും കൂടി ഇറക്കം വരും.
ലോക്കറ്റും കൂടി ആവുമ്പോ കുറച്ചും കൂടി
കാണിച്ചു ഒരു മിനിറ്റ്. ലോക്കറ്റ്
ഈ ഇറക്കം വരും തോണ്ടില്ലേ അമ്മ? ഈ ഇറക്കം വരില്ലേ?
ഫോട്ടോ എടുത്ത് എനിക്കിത് അയച്ചു കൊടുക്കാൻ ഒന്ന് ഇട്ട്
ലോക്കറ്റ് അതിലിടണോ?
ഇട്ടോക്ക്.
നോക്കാനും.
ഈ ഇറക്കം വരില്ലമ്മ? ഇത്ര ഇറക്കം വരുന്നുണ്ട് ചക്കര. അത് ഇഞ്ച് കണക്കുണ്ടാവും, എത്ര ഇഞ്ച് വരുന്ന്. അവളൊരു പൂതിയല്ലേ.
എന്റെ പൂതിയൊന്നല്ല, അവിടെ എത്തി നമുക്ക്.
സന സന ഇവിടെ വാ.
എന്തേമാ?
നീ ചക്കരയുടെ കല്യാണത്തിന് വരുമ്പളേ ഉബ്ബാൻ്റെ അടുത്ത് പോയിട്ട് അടുത്ത പ്ലാൻ അടുത്തത് വാങ്ങിത്തരാൻ പറ. ഈ സാധനം
തണ്ടി ഏത് സാധനം?
ഇതാ കൈപ്പത്തി വാങ്ങിത്തരാൻ പറ കേട്ടോ.
ഏത് കൈപ്പറ്റി?
ഇതാ അത്
ഇതിൽ പേര് എഴുതിയുണ്ടോ?
എന്റെ ഇഷ്ടத்துக்கு ഞാൻ വാങ്ങും.
കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമൊന്നുമില്ല,
പേരേതാ കുഴപ്പമുണ്ടോ?
അത് സാരല്ല. ഒരു ഡമ്മിക്കിടല്ലേ അമ്മ, നമ്മളത് വിചാരിച്ചിട്ട് ഇടുന്നല്ലോ.
അതാ ഇട്ടോക്കാൻ
പുറമറച്ചാൽ മതി.
അങ്ങനെ പുറമറിച്ചിട്ടായി
ഉണ്ടല്ലോ.
ആരുടെയും പേര്
അത് പറയൊന്നുമില്ല.
അത് ഇത് മറ്റേ എന്തേ നല്ല വിശ്വസിക്കുന്നോ?
ഇല്ലല്ലേ, എന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ.
അല്ല അല്ല,
ഞങ്ങള് ഒരു സാധാ ഒരു സാധാ ഒരു മാല ഇടണമാതിരി ഇട്ടായി.
അതായത് ഇപ്പോ ഇന്നത്തെ ഇതാണ് മറ്റേ ഇന്ന് കാലിഗ്രഫി ഡിസൈനിൽ വരുന്ന ലോക്കറ്റാണ്.
ആ അത് സാരല്ല, നമ്മളത് വിചാരിച്ചിട്ടല്ലല്ലോ ഇടണത്.
നിജാസ് അല്ല, നിജാസ് തന്നെ നജസ് വായിക്കണ്ടേ? വീഡിയോ എടുക്കണ്ടട്ടോ.
ഇവരുടെ ഐറ്റം ആയിക്കോളൂ.
മമ്മനെ ഇട്ട് കൊടുക്കി കാലില്. ഏ അത് വെച്ചോക്ക് ആദ്യം, എന്നിട്ട് കാലുമ്മ തന്നെ ഇട്ടോളി അത്.
ஆ, அது
അല്ലേ? ഏ സനാക്ക് ഓളാണ്.
சலங்க சத்தம் கேட்கறது.
സ്ഥലം സത്ത് ഇന്നും പോടக்கூடாது.
സെലങ്ക് സത്തം പോടും, വാങ്ങും, ഇപ്പൊ വാങ്ങൂല തന്നെ ഉള്ളു.
കത്രിക്കാണ്.
ഇവൾക്ക് റെഗുലർ യൂസിനാണേ.
இந்த ஸ்கூல்ல ஏன் திரும்ப கொலுசு போட விட மாட்டேங்கிறாங்க? தொலைஞ்சு போயிடும்.
അയ്യോ.
தொலைஞ்சு போனால் எவ்வளோ போகும் தெரியுமா? இரு இருபது முப்பது பதினஞ்சு பதினெட்டൊക്കെ പോവും.
ഇതൊക്കെ ഇതേമാതിരി കുത്തി കൊണ്ടുപോകാനാണ്.
ചേച്ചി ഇട്ടുതരും കാലില്.
ഇനി ഇത് കു കുറച്ചും കൂടി ഇറക്കല്ലേ നോട്ടല്ലേ? ഇറക്കല്ലേ.
കറക്റ്റാ, കറക്റ്റാണ്.
ഇത് ഇനി ലൂസാവും. അതവിടെ പോയിട്ട്
ഇത് ഇപ്പത് മതി,
ചെലങ്കത്തായി.
ഇപ്പത് മതിയാ.
പിന്നെ ലൂസ് ആവുമ്പോ കറക്റ്റ് ആവും കേട്ടോ.
ആ,
കറക്റ്റല്ലേ?
ഇനി ഇത് ലൂസാവൂലേ?
കറക്റ്റാണത്.
അതെടുത്തോ.
ഇതങ്ങനത്തെ പൈസ അല്ലാതെ തറയും കൂടത്തിന്റെ മാതിരിയല്ല.
ആ ഒരു ഒരു ചെയ്ത ഒരു
കൊതിസ് സത്തം വേണ്ടത്.
കൊലുസ് സത്തം വരില്ല അത്രമ്മ.
ഞാൻ സൗണ്ട് ഉണ്ടാക്കി തരാം.
അവൾക്ക് പാൽസറിടുമ്പോൾ അവള് കാല് ചില്ല് ചില്ല് ചില്ലുന്നതിന് സൗണ്ട് വരുന്നില്ലാന്ന്.
ഇതടിക്കട്ടെ, ഇതടിക്കട്ടെ.
ആ,
ഇത് ഭംഗിട്ടോ.
അവളെ ചെരുപ്പോ?
ഇതാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ കുടിയിലെത്തിയിട്ടുണ്ട്. കടലയും അതൊക്കെ വാങ്ങി തിന്നിട്ട് നമ്മളിപ്പോഴാണ് കുടിയിലെത്തിയ സമയം ഏകദേശം ഒരു ആറരയൊക്കെ ആയിരിക്കും. ബാങ്ക് കൊടുക്കുന്ന സമയത്തിന് മുന്നേ നമ്മളിവിടെ എത്തി. നമ്മൾ വാങ്ങിയത് എന്താ നമുക്ക് ശരിക്കും അവിടെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഉമ്മ കാണിച്ചു തരും. ഉമ്മ തുറന്നു നോക്കി.
ഇതെന്റെ കമ്മൽ.
കമ്മല് ഇപ്പൊ മീൻ ചിളക്കോളെ തന്നെ ഉള്ളൂ. അതിപ്പോ വാങ്ങില്ല.
ഇപ്പൊ നല്ല റേറ്റ്.
ഞാൻ ചപ്പന് കണ്ടല്ലേ,
ഏ രസല്ല.
ചെറുതായിട്ട് കാണാൻ ഭംഗിയുണ്ടല്ലേ?
ഇതാ പറ്റിയത്, ആ മറ്റേത് പറ്റിയില്ല.
മറ്റേത് മറ്റേത് ഇതില്ല.
മറ്റേ നോക്കട്ടെ.
അപ്പൊ അടുത്തത് നമ്മള് അടുത്തത്
അതാ
ഒരു പ്രൈസ്
സനാക്ക്. സനാന്റെ കുറെ കാലത്തെ ആഗ്രഹം സന ഇത് എനിക്ക് കൂടാൻ തരണം കേട്ടോ.
തരൂല. ഈ വാ ഇതെന്താ?
അതാ അത് ചിട്ടത് ഉമ്മ കൊടുത്താ മതി.
ആ, ഇതൊക്കെ തേടി വലിച്ചെടുത്ത് തരും.
അപ്പൊ നമ്മള് പിന്നെ അതൊരു വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സനാന്റെ കാലില് നമ്മുടെ ചെലങ്ക പാൽസറായിരുന്നു. അത് കൊള്ളാണ്ടായപ്പോ ഞാൻ ഊരി വെച്ചപ്പോ അത് കേരളത്തിൽ വരുമ്പോ ഇടാനല്ല, ഇതൊരു ഫാൻസി പാൽസർമാര് വെള്ളിയിൽ ഞാൻ വാങ്ങണം പറഞ്ഞിട്ട് കുറെ ദിവസമായി.
അതെ, ഇത് കേരളത്തിൽ വരുമ്പോഴാണ് അത്.
അപ്പൊ ഞാൻ എന്തായാലും അതും ഇവിടെ വന്ന് വാങ്ങിയിട്ടുണ്ട്.
ഗിഫ്റ്റ്
അപ്പൊ സന
ഇത് ഇത് എന്റെ കല്യാണത്തിന് ഇങ്ങനത്തെ കാശിലായിരുന്നു.
ഗിഫ്റ്റ് തന്നിருக்காங்க.
അതാ ഞാൻ എളുപ്പം ഇത് മതി പറഞ്ഞത്.
അത് ശരി.
എന്റെ കല്യാണത്തിന് ഇങ്ങനത്തെ
അപ്പൊ ഇത് പഴയ മോഡലാ.
ഇതേ മോഡൽ. ഇതൊക്കെ എടുത്തോ.
ഉം തുടങ്ങും.
கிஃப்ட் எடுத்துட்டேன்.
ഗൈസ്, അപ്പൊ എന്തായാലും ഈ ഒരു ഈ പ്ലാൻ ഇതായിരുന്നു കുറെ ദിവസമായി ഞാൻ എടുത്തു വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ എന്തായാലും ആ ഒരു ഇതുകൊണ്ട് അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത സാധനം ഇപ്പൊ അടുത്തൊന്നും എന്നോട് ചോദിക്കരുത് തോന്നുന്നു.
ഇപ്പൊ സനാക്കെല്ലായി.
അപ്പൊ ഇല്ലല്ല, ഇനി രണ്ടെണ്ണം കൂടി, ഇനി ബാക്കിയുള്ളത് ഒരു വള വേണോ?
ഒരു മോതിരം.
അടുത്തത് ഇനി ചക്കന്റെ ആ കഞ്ഞി ബാനോട് പറയാം, ആ കഞ്ഞി ബാനോട് പറയാം. ഞാൻ ഞാൻ കൂട്ടി വെച്ച പൈസ ഒക്കെ എന്തായാലും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ.
ഈ ഈ പൈസക്ക് കൂട്ടി വെച്ച പൈസ ആണ്.
ഈ ഒരു വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
ഇങ്ങനൊരു ഫോട്ടോ.